Vizhinjam ഹാർബറിന് സമീപമടിഞ്ഞ കണ്ടെയ്നർ നീക്കുന്നതിനിടെ പാഴ്സൽ കടലിൽ വീണു. രാവിലെയോടെ തീരത്തടിഞ്ഞ കണ്ടെയ്നർ ഓൾഡ് ഹാർബറിലേക്ക് നീക്കുന്നതിനിടെ ശക്തമായ തിരയടിച്ച് തകരുകയായിരുന്നു. അദാനി ഹാർബർ ടഗ് ബോട്ട് ഉപയോഗിച്ചായിരുന്നു കണ്ടെയ്നർ നീക്കാൻ ശ്രമിച്ചത്. അഷിൻ ഡിയേഗോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ന് രാവിലെയോടെ Vizhinjam തുറമുഖത്ത് അടുത്ത കണ്ടെയ്നറാണ് ഈ കാണുന്നത്. ഈ കണ്ടെയ്നർ നേരത്തെ വിഴിഞ്ഞത്തിൻ്റെ ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നും അദാനി പോർട്ടിൻ്റെ ടഗ് ബോട്ടുകൾ ഉപയോഗിച്ച് അവിടെ നിന്നും വലിച്ചെടുത്ത് പഴയ പോർട്ടിലേക്ക് എത്തിച്ചതായിരുന്നു. പക്ഷേ ഇതിനിടെ ശക്തമായ തിരയടിയിൽപ്പെട്ട് ഇതിൻ്റെ കയറുകൾ പൊട്ടുകയും പിന്നീട് ഈ കണ്ടെയ്നർ ഈ Vizhinjam തീരത്തേക്ക് അടുക്കുകയും ഇത് പൊട്ടുകയുമായിരുന്നു ചെയ്തത്. ഇത് പൊട്ടിയതിനു ശേഷം ഇതിലുണ്ടായിരുന്ന ഈ വെള്ളച്ചാക്ക് സാധനങ്ങൾ ഇപ്പോൾ തിരയിലേക്ക് ആയിട്ടുണ്ട്, കടലിലേക്ക് ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ സാധനം തന്നെയാണ് മറ്റ് തീരപ്രദേശങ്ങളിലേക്കും എത്തിയത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ഇപ്പോൾ ഈ ചാക്കുകൾ പൊട്ടി ഈ തീരം ഈ നിലത്ത് മുഴുവനായി ഇത് പടർന്നിരിക്കുകയാണ്.
അത് ദോഷമാണ്. ഇവിടെ നിന്ന് പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിനെ കൊണ്ടൊരാളെ ഇവരിപ്പോൾ പറയുന്നത് എനിക്ക്
നേരത്തെ നമ്മൾ കണ്ടതാണ് വർക്കലയിലടക്കം മുതലപ്പൊഴിയിലടക്കം ഈ ചാക്കുകൾ പൊട്ടി അത് തിരമാലയിലേക്ക് കലർന്ന് അത് വലിയൊരു ദ്രാവകം പോലെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഏതാണ്ട് സമാന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ വിഴിഞ്ഞത്തും ഉള്ളത് എന്നുള്ളതാണ്.
ഇതാ ഇത്രയും തീരദേശം അങ്ങ് അറ്റം വരെ അടിച്ച് കയറി പോവുകയാണ്.
ഇത്രയും നേരം ഈ കണ്ടെയ്നർ പൊട്ടിയിരുന്നില്ല. പക്ഷേ ഈ ടഗ് ബോട്ട് ഉപയോഗിച്ച് വലിച്ച് ആ കാണുന്ന പഴയ ഹാർബറിലേക്ക് കയറ്റുന്നതിനിടെ അതിശക്തമായി തിരയടിക്കുകയും ഈ ടഗ് ബോട്ടിൽ ഈ കണ്ടെയ്നറുമായി കെട്ടിയിരുന്ന ഈ കയറ് പൊട്ടുകയും അങ്ങനെയാണ് ഇത് ഇവിടേക്ക് വന്ന് അടിയുകയും ചെയ്തത്.
അപ്പോൾ ഇവർ ഇനിയും അല്പം കാറ്റ് കുറവുണ്ടെങ്കിൽ ഈ വള്ളങ്ങൾ ഇവിടെ നിന്ന് കമ്മിഷനായിട്ടുള്ള സാധ്യതയാണ്. ആ സാഹചര്യത്തിൽ ഈ ചാക്കുകളെല്ലാം പൊങ്ങി കിടക്കുമ്പോഴത്തേക്ക് വള്ളം തള്ളി വിടുമ്പോഴത്തേക്ക് എഞ്ചിനിൽ തട്ടും, പിന്നെ തിരയടിച്ച് വള്ളം കമിഴ്ത്തും. അങ്ങനെ ഇപ്പോൾ ഒരെണ്ണം ഒരു എഞ്ചിന് പൊട്ടിയത്.
രാവിലെയോടുകൂടി തന്നെ മത്സ്യത്തൊഴിലാളികൾ ഈ കണ്ടെയ്നറുകൾ കണ്ടെത്തിയിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് ഈ പാക്കറ്റുകൾ എടുത്ത് മാറ്റാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്യേണ്ടത് ഉത്തരവാദിത്തമാണ്.
തുടർന്ന് പോലീസിനെയും ഒക്കെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കോസ്റ്റൽ പോലീസിൻ്റെ സഹായത്തോടു കൂടി അദാനി പോർട്ടിൻ്റെ ടഗ് ബോട്ട് ഇവിടെ എത്തി ഇതിവിടെ നിന്നും വലിച്ചു മാറ്റി. ചേട്ടാ,
ഇല്ല, നേരത്തെ ഇത് പൊട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഹാർബറിൽ കൊണ്ട് തട്ടിയപ്പോഴത്തേക്ക് അത് ഹാർബറുമായിട്ട് ടച്ച് ചെയ്ത് ചെറിയ ഗ്യാപ്പുണ്ടായി. പിന്നെ അവർ അത് തന്നെയുടെ ship വന്ന് ഇളുത്തോണ്ട് പോയതാണ്. അതിൻ്റെ ഒരു റോപ്പ് പൊട്ടിയിട്ട് അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത് തിരിച്ചടിച്ച് കയറിയത്. അപ്പോൾ അടിച്ച് കയറിയ പറഞ്ഞാൽ ഈ പാക്കറ്റെല്ലാം ഇത്രയും ദൂരത്തിൽ അങ്ങ് പോവുകയാണ്. പക്ഷേ ഇവിടുത്തെ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർ ഈ പണിയില്ലാത്തതുകൊണ്ട് ഈ വള്ളങ്ങൾ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അല്പം കാറ്റ് കുറവാണെങ്കിൽ ഈ വള്ളമൊക്കെ ഇളക്കി പോകും. പോകുന്ന സമയത്ത് ഈ ചാക്കെല്ലാം ഇങ്ങനെ പൊങ്ങി കിടക്കുമ്പോഴത്തേക്ക് എഞ്ചിനിൽ തട്ടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവർ തന്നെ പറയുന്ന ആ പാക്കറ്റ് തൊടാൻ പാടില്ല, വിഷമാണ്, അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ വിഷമുള്ള സാധനത്തിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കൈകൊണ്ടെടുത്ത് മാറ്റുന്നതും അങ്ങനെ എടുക്കരുത് എന്നത് അടക്കം പോലീസ് പറയുന്നുണ്ട്. പക്ഷേ അവരത് കൈകൊണ്ടെടുത്ത് നീക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.